കോടതി വളപ്പിൽ വികാരാധീനനായി ഡോക്ടർ വന്ദന ദാസ് കൊലക്കേസിലെ പ്രതി സന്ദീപ്. അറിഞ്ഞുകൊണ്ട് താനൊരു തെറ്റും ചെയ്തിട്ടില്ല, കുറ്റബോധമുണ്ടെന്നും സന്ദീപ് പറഞ്ഞു. മാപ്പ് പറയുന്നുവോ എന്ന മാധ്യമങ്ങളുടെ ചോദ്യത്തിന് സന്ദീപ് പ്രതികരിച്ചില്ല.
കോടതി നടപടികൾ കഴിഞ്ഞ് പോലീസുകാർക്കൊപ്പം ജയിലിലേക്ക് മടങ്ങവെയാണ് സന്ദീപിന്റെ പ്രതികരണം. കുറ്റബോധം തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഉണ്ടെന്നായിരുന്നു മറുപടി.
തീർച്ചയായിട്ടും.
അറിഞ്ഞുകൊണ്ട് താനൊരു തെറ്റും ചെയ്തിട്ടില്ലെന്നും സന്ദീപ് പറഞ്ഞു.
ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരിക്കലും തെറ്റ് ചെയ്തിട്ടില്ല.
മാപ്പ് പറയുന്നുവോ എന്ന ചോദ്യത്തിൽ നിശബ്ദത പാലിച്ച സന്ദീപ് പെട്ടെന്ന് വികാരാധീനനുമായി. അതേസമയം കേസിലെ കുറ്റപത്രം വായിച്ച് കേൾപ്പിക്കുന്നത് ജൂൺ പതിനാലിലേക്ക് മാറ്റി. പ്രതിക്കെതിരെ കൊലപാതകം, വധശ്രമം, ഔദ്യോഗിക കൃത്യനിർവഹണത്തിന് തടസ്സം സൃഷ്ടിക്കുക തുടങ്ങി പ്രോസിക്യൂഷൻ ആരോപിച്ച എല്ലാ കുറ്റങ്ങളും നിലനിൽക്കുമെന്ന് കോടതി കണ്ടെത്തിയിരുന്നു. janam, KOLLAM.